അടുത്ത ലെസൺ, അള്ളാഹുവിന്റെ ഇൽമെന്ന് പറയുന്നത് എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമൊന്നുമല്ല, നമുക്ക് അറിയാവുന്നതാണ്. എന്നാൽ പോലും ഈ ഒരു ആയത്തുകളിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു ലെസൺ ആണ് അതല്ലേ. എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതിന്റെ പിന്നിലുള്ള ഹിക്മത്ത് അറിയുന്നവൻ റബ്ബാണ്. ഈ ലോകത്ത് നമുക്ക് മനസ്സിലാവാത്ത പലതും നടക്കുന്നുണ്ടാവും. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാവാത്ത പലതും നടക്കുന്നുണ്ടാവും. നമ്മൾ ചോദ്യം ചെയ്യും, അള്ളാഹ് ഇതെന്താ ഇങ്ങനെ, ഇതെന്തുകൊണ്ടാ ഇങ്ങനെ? പക്ഷെ അതിന്റെ പിന്നിലൊരു ഹിക്മത്തുണ്ട്. നമ്മൾ പലപ്പോഴും ഇങ്ങനെ ആ എന്തോ അത് നല്ലതിനായിരിക്കും അല്ലെ, അങ്ങനെ ഒരു ഇഷ്ടമില്ലാത്തൊരു ആശ്വാസം നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അത് ഉറപ്പാക്കിയിട്ട് നമ്മൾ വിചാരിക്കുക, ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ, റബ്ബേ നീ പഠിപ്പിച്ചു തരാത്ത ഒന്നും നമുക്കറിയില്ല, നീ ചെയ്യുന്നതൊക്കെ എന്താണ്, ഇന്നക അൻതൽ അലീമുൽ ഹക്കീം, നീ അറിവ്, നിന്റെ അറിവ് ആർക്കുമില്ല, നിന്റെ ഹിക്മത്ത് ആർക്കുമില്ല, അതിന്റെ പിന്നിൽ എന്തായാലും ഒരു ഹിക്മത്ത് ഉണ്ട്. നമ്മൾ നമ്മളുടെ ചുറ്റുപാടും അല്ലെ ഒരുപാട് അനീതികൾ കാണുമ്പം, ഈവൻ ചെറിയ ചെറിയ മക്കള് മക്കളുടെ കൊലപാതകങ്ങൾ, പല പല രീതിയിലുള്ള അക്രമങ്ങൾ ഇന്ന് നമ്മൾ ലോകത്ത് കാണുന്നുണ്ട് അല്ലെ. എപ്പോഴും നമ്മൾ ചോദിക്കും, എന്താണ് ഈ റബ്ബേ, എന്താണ് അവർക്ക് വിജയം കൊടുക്കാത്തത്? ഇപ്പോഴും ഓർക്കുക, അതിന്റെ പിന്നിൽ അള്ളാഹു അത് അനുവദിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു ഹിക്മത്ത് ഉണ്ട്. സുബ്ഹാനല്ലാഹ്. ഈ അടുത്ത് ഞാൻ കേട്ട ഒരു ക്ലാസ് ഞാൻ ഷോർട്ടാക്കിയിട്ട് പറയാം. അതായത് ഇസ്രായേൽ പലസ്തീൻ ഇതില് നമ്മളെല്ലാവരും അല്ലെ പൊതുവേ നമ്മൾ ദുആ ചെയ്യുന്ന ഒരു കാര്യമാണ്, അവർക്ക് വിജയം കൊടുക്കണേ, അവർക്ക് വിജയം കൊടുക്കണേ. അപ്പൊ നമ്മൾ കാണുന്ന വിജയം എന്ന് പറയുന്നത് വേറെ എന്തൊക്കെയോ ആണ് അല്ലെ, അത് ഇങ്ങോട്ട് വരണേ എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോഴും അത് കിട്ടിയിട്ടില്ല, വിജയം കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് ദുആ ചെയ്യുന്നത്. അപ്പം ഈ ക്ലാസ് പറഞ്ഞ ആള് വിജയം എന്താണ്, അവരുടെ ശരിക്കുള്ള വിജയം എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നതായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി. സുബ്ഹാനല്ലാഹ്. അവരുടെ വിജയം എന്ന് പറയുന്നത് അവരുടെ ഈമാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്ത ഈമാനാണ്. എത്രയോ ഉമ്മമാരല്ലേ മക്കളുടെ മയ്യത്ത് കയ്യിൽ വെച്ചുകൊണ്ട് അൽഹംദുലില്ലാന്ന് വളരെ കൂളായിട്ട് അള്ളാഹുവിനെ സ്തുതിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് അവരുടെ വിജയം. എത്രയോ മക്കള് 8ഉം 10ഉം 12ഉം വയസ്സുള്ള മക്കൾ അവരുടെ കണ്ണിന്റെ മുമ്പിൽ കൂടെ ബോംബ് എറിയപ്പെടുമ്പോഴും അവർ ചിരിച്ചുകൊണ്ട് അല്ലെ അതിനെ സ്വീകരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, അവരുടെ മരണം മുമ്പിൽ കണ്ടുകൊണ്ടും. അത്രയും ചെറിയ മക്കൾക്കുള്ള ഈമാൻ, അതാണ് അവരുടെ വിജയം. നമ്മൾ കാണുന്ന പോലെ വിജയം എന്ന് പറയുന്നത് ഭൂമിയിലെ വിജയമല്ല. സുബ്ഹാനല്ലാഹ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഈ പറഞ്ഞ ആള് 2-3 എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൂടുതൽ ഭംഗിയുള്ളതായിട്ട് തോന്നി. അതായത് ആസിയ റളിയല്ലാഹു അൻഹ അല്ലെ മരിക്കുമ്പോ സ്വർഗം കാണിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലൊരു വീട് കാണിച്ചുകൊണ്ട് അല്ലെ, അവിടെ അതായിരുന്നു ആസിയ റളിയല്ലാഹു അൻഹയുടെ വിജയം. അല്ലാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വരലായിരുന്നില്ല. സുബ്ഹാനല്ലാഹ്. വിജയം ലഭിച്ചിട്ട് പോയ ആളാണ്. സുബ്ഹാനല്ലാഹ്. ഫിർഔന്റെ മകളുടെ ഒരു ഹെയർ ഡ്രസ്സർ ഉണ്ടായിരുന്നു അല്ലെ, അതായത് വളരെ കുഞ്ഞായിരിക്കുമ്പം സംസാരിച്ച 4 മക്കള്, 4 ചെറിയ കുട്ടികളുടെ കാര്യം പറയുമ്പോൾ അതിലൊന്ന് ഫിർഔന്റെ മകളുടെ ഹെയർ ഡ്രസ്സർ ആയിരുന്നു. അവരുടെ കുട്ടി, അതായത് ഇവര് അള്ളാഹു ഏകനാണെന്ന് ഫിർഔന്റെ അടുത്ത് പറയുമ്പം അവരെ മക്കൾ അവരുടെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് ഒന്ന് കഴിഞ്ഞ് ഒന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇടുമ്പോ അവസാനം കയ്യിലുള്ള കൈക്കുഞ്ഞിനെയും കൂടെ എടുക്കാൻ പോയപ്പം അവരൊന്ന് ഒരു സ്റ്റെപ്പ് പിന്നോട്ട് വെക്കും. അപ്പൊ ഈ കൈക്കുഞ്ഞ് സംസാരിക്കുന്നുണ്ട് അല്ലെ, ഉമ്മ ക്ഷമ കാണിക്കുക. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അവരെയും കൊല്ലാണ്. സുബ്ഹാനല്ലാഹ്.
അവിടുത്തെ അവരുടെ വിജയം എന്താണ്? ആ സമയത്ത് കാണിച്ച ഈമാനാണ്, ഈമാനിന്റെ സ്ട്രെങ്ത് ആണ്. ഈ അടുത്ത് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതിനിടയ്ക്ക് അമേരിക്കയിൽ ഒരു കുട്ടീനെ, ഒരു 8ഓ 10ഓ വയസ്സുള്ള ഒരു പയ്യൻ, ഒരു ആൺകുട്ടീനെ, അവര് വളരെ കൊല്ലം മുമ്പ് പലസ്തീനിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയവരാണ്. അവരൊരു അമേരിക്കൻ ഹൗസ് ഓണറുടെ വീട്ടിൽ താമസിക്കുകയാണ്, ഉമ്മയും മോനും. വാപ്പയില്ലാത്ത സമയമാണെന്ന് തോന്നുന്നു. 8ഓ 10ഓ വയസ്സുള്ള ഒരു മോൻ, ആ മോനെ ഈ ഹൗസ് ഓണർ വന്നിട്ട് 26 പ്രാവശ്യം കുത്തിയിട്ട് നിങ്ങൾ മുസ്ലിങ്ങൾ ജീവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കുത്തിക്കൊല്ലുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പം ഈ കുട്ടി രക്തം വാർന്ന് കിടക്കുമ്പോൾ ഇതിന്റെ ഉമ്മ ഓടിച്ചെന്ന് പോലീസിനെ വിളിച്ച് തിരിച്ചു വരുമ്പം ഈ കുട്ടി ഉമ്മയുടെ അടുത്ത് പറയാത്രേ, I am fine, സുബ്ഹാനല്ലാഹ്, എനിക്കൊരു കുഴപ്പമില്ല ഉമ്മ. ആ കുട്ടി അവിടെ വിജയിക്കുക ചെയ്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഈമാന്റെ പവർ. സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹിന്റെ ഹിക്മത്ത് എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല, അത് അള്ളാഹ്ക്കേ അറിയുള്ളൂ. എല്ലാത്തിന്റെ പിന്നിലും ഒരു ഹിക്മത്ത് ഉണ്ട്. അള്ളാഹിന്റെ മുമ്പിൽ അതൊന്നും മറഞ്ഞിട്ടില്ല. ഓക്കെ, അള്ളാഹ്ക്ക് ഒന്നിനെ കുറിച്ചും അറിയാത്തത് ഇല്ല. അപ്പൊ അള്ളാഹുവിന്റെ ഹിക്മത്ത് ഭൂമിയിൽ നടക്കുന്ന, നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാത്തിന്റെ പിന്നിലും നമ്മൾ വിചാരിക്കുന്ന പോലെ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഹയർ ഉണ്ടാവേക്കുന്നല്ല, ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അതിന്റെ പിന്നിൽ ഒരു ഹിക്മത്ത് ഉണ്ട്. അള്ളാഹു അൽ അലീമാണ്, അള്ളാഹു അൽ ഹക്കീമാണ്. അത് മനസ്സുകൊണ്ട് തുറന്ന് എന്തെങ്കിലും ഉണ്ടാവേക്കുന്നല്ല, തുറന്നുകൊണ്ട് ഇത് അള്ളാഹുവിന്റെ ഹിക്മത്താണ്, ഞാൻ അതിനെ സ്വീകരിക്കുന്നു, ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റട്ടെ. നമുക്ക് ഒന്നും അറിയില്ല. ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ, നീ പഠിപ്പിച്ചു തരാത്ത ഒന്നും റബ്ബേ ഞങ്ങൾക്ക് അറിയൂല. അത് പറയാൻ ഒരു മടിയും വേണ്ട, ഒരു മടിയും വേണ്ട. നമ്മൾ ആരും കൊണ്ടുവന്ന സാധനമല്ല ഇൽമ, അള്ളാഹു തന്നതാണ്. അള്ളാഹു തന്നത്രേ നമുക്ക് അറിയുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഒരുപാട് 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 കടൽ പോലെ ഇൽമുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇനി ഈ ഇൽമിന്റെ കാര്യം തന്നെ പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാം.